വിഷ്ണു ശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ ഇങ്ങനെ കാര്യങ്ങളൊക്കെ വിഷ്ണു കമലിനോട് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഈ സമയത്താണെങ്കിൽ വിഷ്ണു ഓർമ്മിക്കുന്നതൊന്നുമല്ല, കമലിനോട് പറയുന്നത് തന്നെയാണ്. ആ സമയത്ത് തന്നെ ശാലിനിയുടെ വണ്ടി വന്ന് നിൽക്കുകയാണ്. അന്നേരമാണെങ്കിൽ രാമേട്ട നാളെ എയ്റ്റ് തേർട്ടി എന്ന് പറയുന്നുണ്ട്. അന്നേരം രാമേട്ട വണ്ടി എടുത്ത് പോവുകയാണ്. അന്നേരം ഈ ശാലിനിയെ കണ്ടുകൊണ്ട് രണ്ടുപേരും കണ്ണീരൊക്കെ തുടക്കുകയാണ്, ചിരിയൊക്കെ വരുത്തുന്നുണ്ട്. വിഷ്ണു അങ്ങോട്ടത്തേക്ക് പോയി ഇരിക്കുകയാണ്. കമലിനാണെങ്കിൽ ആകെപ്പാടെ ഇങ്ങനെ വിരൽ പിടിച്ച പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. അന്നേരം എന്താണ് രണ്ടുപേരും കൂടി ഒരു നല്ല ചർച്ചയിലാണെന്ന് തോന്നുന്നു, കാര്യമായ എന്തോ ചർച്ചയാണല്ലോ എന്ന് പറയുകയാണ്. അന്നേരം രണ്ടുപേരും ആദ്യമൊന്നും മിണ്ടുന്നില്ല. അന്നേരം നീ ഇവിടെ വന്ന് എല്ലാം വിളമ്പിയോന്നിങ്ങനെ കമലാന്നിങ്ങനെ ശാലിനി ചോദിക്കുമ്പോൾ ഏ അതൊന്നുമില്ല എന്ന് പറയുകയാണ്. പിന്നെ എന്താണെന്ന് ചോദിക്കുമ്പോൾ നമ്മളൊരു സിനിമാ കഥ പറയുകയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അന്നേരം കമൽഹാസൻ്റെ പഴയ പടം എന്നിങ്ങനെ വിഷ്ണു കളിയാക്കുന്നുണ്ട്. അന്നേരം കണ്ണീർ കഥയാണെന്ന് തോന്നുന്നു രണ്ടുപേരുടെയും മുഖം കണ്ടിട്ടെന്നിങ്ങനെ ശാലിനി പറയുന്നുണ്ട്. അന്നേരം അതേന്നിങ്ങനെ കമലം പറയുന്നുണ്ട്. അന്നേരം അതിൽ ക്യാൻസർ വന്ന് നായകൻ മരിക്കുന്ന കഥയല്ലേ എന്നിങ്ങനെ ശാലിനി ചോദിക്കുമ്പോൾ കമലിനിങ്ങനെ അന്തം വിട്ട് ആ അതെ അതെ ഏട്ടത്തിയമ്മയ്ക്ക് എങ്ങനെ മനസ്സിലായെന്ന് ചോദിക്കുകയാണ്. അന്നേരം ആശാൻ്റെ ശിഷ്യൻ്റെ ഇരിപ്പ് കണ്ടപ്പോൾ എനിക്കങ്ങനെ തോന്നിയെന്ന് പറയുകയാണ്. തുടർന്ന് പറ പിന്നെ കമലൻ ചോ കമലിനോട് ഇങ്ങനെ അല്ല വിഷ്ണുവിനോട് ചോദിക്കുന്നുണ്ട്, സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ട് വാങ്ങാൻ പോയോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണു പറയുന്നുണ്ട് ഏ ഇല്ല, ഓ പിന്നെ ഇനി അത് പോയി വാങ്ങിച്ച് എനിക്കെങ്ങും പേടിക്കാനൊന്നും വയ്യ, കുഴ ഒന്നുമില്ല എന്ന് പറയുകയാണ്. അന്നേരം കമലൻ പറയുന്നുണ്ട് ആശാന് ഭയങ്കര പേടിയാണ് ഏട്ടത്തിയമ്മ, എന്തൊക്കെയോ മാരക അസുഖം ഉണ്ടെന്നാണ് പറയുന്നത്, മരിച്ചു പോകുന്നൊക്കെയാണ് എൻ്റെ ആശാൻ പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ കമല വിഷമത്തോടെ പറയുകയാണ്. അന്നേരം ശാലിനി പറയുന്നുണ്ട് അങ്ങനെയൊന്നും സംഭവിക്കില്ല, ഇനിയിപ്പോൾ അത് തേടി പിടിച്ച് ഇനി മരിക്കാനൊന്നും നിൽക്കണ്ട, ദേ അതാ ഇതാണ് ആ സ്കാനിങ് റിപ്പോർട്ട്, ഇതിൽ ഉപയോഗിച്ച് നോക്ക് വിഷ്ണു ഏട്ടന് യാതൊരു പ്രശ്നവുമില്ല, പിന്നെ ഒരു ചെറിയ ജലദോഷ പനിയുണ്ട്, അതുകൊണ്ട് ഈ കണ്ണീർ കഥയൊക്കെ മാറ്റി നല്ല കോമഡി വല്ലതും പിടിക്കാൻ നോക്കുമെന്ന് പറയുകയാണ്. അന്നേരം ഇത് കേൾക്കുമ്പോൾ കമലിനാകപ്പാടെ സന്തോഷമാകുന്നുണ്ട്. കമലിനെ അതങ്ങോട്ട് വാ വാങ്ങിച്ച് ആ റിപ്പോർട്ട് വാങ്ങിച്ച് എന്നിങ്ങനെ നോക്കുന്നുണ്ട്, ഇത് മൊത്തം ഇംഗ്ലീഷാണല്ലോ എന്ന് പറയുകയാണ്. അതിലന്ന് അപ്പോൾ എനിക്കിപ്പോഴാണ് സമാധാനമായി, ആശാൻ ഇവിടെ എന്തൊക്കെയായിരുന്നു പറയുന്നതെന്ന് പറയുകയാണ്. അന്നേരം വിഷ്ണു ആദ്യം ഇങ്ങനെ ഗൗരവത്തോടെ നോക്കുന്നുണ്ട്, എന്നിട്ടങ്ങ് എണീക്കുകയാണ്. അപ്പോൾ ഞാൻ മരിച്ചു പോയില്ലല്ലേ എന്ന്. അന്നേരം അങ്ങനെയൊന്നും ജനിച്ചാൽ ഒരാൾ മരിക്കണം, പക്ഷെ അത് സമയമായിട്ടില്ല എന്നിങ്ങനെ ശാലിനി പറഞ്ഞിട്ട് അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുമെന്ന് പറഞ്ഞിട്ട് ശാലിനി ആണെങ്കിൽ അങ്ങ് അകത്തേക്ക് കയറുകയാണ്. അകത്തേക്ക് കയറിയിട്ട് വിഷ്ണുവിനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ വിഷ്ണു ചിരി വരുത്തുകയാണ്. അന്നേരം കമലിന് ഇതാകപ്പാടെ സന്തോഷമാവുന്നുണ്ടോ, എന്തൊക്കെയായിരുന്നു ഇത്തിരി മുമ്പ് വരെ കുട്ടികളെ കൊണ്ടാക്കണം, അച്ഛനെ അമ്മയെ നോക്കണം, ഏട്ടത്തി അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഉള്ള ദൈവങ്ങളെ മൊത്തം ചീത്ത വിളിച്ചു, ഈ പാപമൊക്കെ ഞാൻ എവിടെ കൊണ്ടുപോയി തീർക്കുമെന്ന് ഇപ്പോഴാണൊരു ആശ്വാസമായത്. ഇങ്ങനെ ഇല്ലാത്ത കഥകളൊന്നും ഇങ്ങനെ ആരോടും പറയല്ലേ, ശത്രുക്കളോട് പോലും പറയല്ലേ എന്ന് പറഞ്ഞ് കമലിനാകപ്പാടെ ത്രില്ലിലാണ്. പക്ഷേ വിഷ്ണുവിൻ്റെ മുഖം വിഷമിച്ച് തന്നെ ഇരിക്കുകയാണ്. വിഷ്ണു അന്നേരം ആ ഡോക്ടറെ പോയി കണ്ട കാര്യങ്ങളൊക്കെ ഓർമ്മിക്കുന്നുണ്ട്. സംഭവം വിഷ്ണുവിന് എന്തോ ഒരു സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂ ഉണ്ട്, പക്ഷേ അത് ശാലിനി ആരെയും അറിയിക്കാതിരിക്കാൻ വേണ്ടി ആ ഒരു ഡോക്ടറിനെ ചട്ടം കെട്ടിയിട്ട് തെറ്റായിട്ടുള്ള റിപ്പോർട്ട് ഇപ്പോൾ ശാലിനിക്ക് കൊടുത്തതായിരിക്കണം. വിഷ്ണുവിൻ്റെ മുഖത്ത് ആ ദുഃഖം നന്നായിട്ട് കാണാനുണ്ട്. പക്ഷെ കമല ഇത്രയൊക്കെ പറഞ്ഞിട്ടും വിഷ്ണു ചിരിക്കുന്നില്ല. അന്നേരം ഒന്ന് ചിരിക്കുക ആശാനെ, ഒരു പ്രശ്നമൊന്നുമില്ല, എൻ്റെ ആശാനൊരു കുഴപ്പമൊന്നുമില്ല, ചിരിക്കാന്ന് പറഞ്ഞിങ്ങനെ ഇക്കിളിയാക്കുക ചെയ്യുമ്പോൾ വിഷ്ണു ചെറുതായിട്ട് ചിരിക്കുന്നുണ്ട്. കമലിൻ്റെ ആ സന്തോഷം കാണുമ്പോൾ വിഷ്ണുവിനൊന്നും പറയാനായിട്ട് തോന്നുന്നില്ല. അന്നേരം നീ പോവുകയാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല, ഇനി വല്ല കഥയും പറയാനുണ്ടോ, എങ്കിൽ ഞാൻ ഇരിക്കാമെന്ന് പറയുകയാണ്. അന്നേരം എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാലും എൻ്റെ ആശാനൊന്നും സംഭവിക്കില്ല എന്നിങ്ങനെ കമലം പറയുന്നുണ്ട്. അന്നേരവും വിഷ്ണുവിൻ്റെ കണ്ണിൽ നിന്ന് ഇങ്ങനെ കണ്ണീരൊക്കെ വരുന്നുണ്ട്. പക്ഷെ കമലം കാണാതെ ഇത് മറച്ചു പിടിക്കുന്നുണ്ട്. കമലം വണ്ടി എടുത്തപ്പോൾ പിന്നെ കാണാമെന്ന് പറഞ്ഞ് പോവുകയാണ്. അന്നേരവും വിഷ്ണുവിനാകപ്പാടെ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അന്നേരം ആ ഒരു കമലൻ നേരത്തെ കമലിനോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ സംഭവം ശരി തന്നെയാണ്. പക്ഷേ ഈ ഒരു കമലിനിപ്പോൾ ആ ശാലിനി കൊണ്ടുവന്ന റിപ്പോർട്ട് വിശ്വസിച്ചിരിക്കുകയാണ്. അവൻ്റെ കമലിൻ്റെ ആ സന്തോഷം കെടുത്താനായിട്ട് വിഷ്ണുവോട് ഉദ്ദേശിച്ചില്ല, ഒന്നും പറയുന്നുമില്ല. ഈ സമയത്ത് ശാലിനി റൂമിലെത്തുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ അനുപല്ലവി ആണെങ്കിൽ ശാലിനിയെ ഫോൺ ചെയ്യുന്നുണ്ട്. അന്നേരം പരുത്തിക്കുന്ന് കോളനിയിൽ സംഭവത്തിൽ പ്രശ്നമാണ്, രൂക്ഷമാണ്. അവിടെ നിരാലംബരായ ആൾക്കാരൊന്നുമല്ല താമസിക്കുന്നത്, ഗുണ്ടകളാണ് താമസിക്കുന്നത്. മാണിക്കോത്ത് മഹേന്ദ്രൻ എന്ന് പറയുന്ന മുതലാളിയുടെ കുറേ ജോലിക്കാർ തനി കവലച്ചട്ടമ്പികളാണ്. ഇവർ പിന്നെ ഇവർക്കെതിരെ കുറേ ഗുണ്ടകളിങ്ങനെ കൈ സർക്കാരിൻ്റെ ഭൂമി കയ്യേറിയിരിക്കുന്നു എന്നും പറഞ്ഞ് കാഹളം കുമാരന് ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. ആൾ ജെനുവിനാണ്, കുഴപ്പമൊന്നുമില്ല, ഇതിനെതിരെ ശബ്ദിക്കുന്ന ഒരാളാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് മൊത്തത്തിലൊരു തലവേദനയാണല്ലേ എന്ന് ശാലിനി ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു ഒറ്റയാൾ പോരാട്ടം നടത്തുന്നവരൊക്കെ ഉണ്ടാകും, പക്ഷേ അവർ അവരുടെ ജീവിതമാണ് മറന്നു പോകുന്നത്, അതവർ കണക്കിലെടുക്കാറൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. തുടർന്ന് നമുക്ക് നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാം എന്നിങ്ങനെ അനുപല്ലവിയും ശാലിനിയും കൂടി പറഞ്ഞ് ഒരു ഫോൺ സംഭാഷണം അവസാനിപ്പിക്കുകയാണ്. അതും ആലോചിച്ച് ശാലിനി ഇങ്ങനെ കട്ടിലിരിക്കുമ്പോൾ തൊട്ടപ്പുറത്ത് ജനലിൻ്റെ സൈഡിൽ വിഷ്ണു ഇങ്ങനെ ഫോൺ ചെയ്യുന്ന കേൾക്കുന്നുണ്ട്. താൻ പേടിക്കണ്ട, ഞാനില്ലേ കൂടെ, നമുക്ക് ശരിയാക്കാമെന്നൊക്കെ വിഷ്ണു ഇങ്ങനെ സംസാരിക്കുകയാണ്. ശാലിനിയെ ശ്രദ്ധിക്കുന്നുണ്ട്. അന്നേരം മറുതലയ്ക്കൽ രേഷ്മയാണ് സംസാരിക്കുന്നത്. അതെന്താണെന്ന് പക്ഷെ കാണിക്കുന്നില്ല. വിഷ്ണു ആണെങ്കിൽ ആ ബാൽക്കണിയിൽ നിന്നാണ് സംസാരിക്കുന്നത്. ശാലിനി അങ്ങോട്ടത്തേക്ക് ചെല്ലുന്നുണ്ട്. അന്നേരം ഇവർ സംസാരിക്കുന്ന സീനെ കാണിക്കുന്നുള്ളൂ. ശാലിനി വിഷ്ണു ഇങ്ങനെ കാണുന്നുണ്ട്. അന്നേരം അതെ ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. അന്നേരമാണെങ്കിൽ വിഷ്ണു ഇങ്ങനെ ശാലിനി തന്നെ നോക്കി നിൽക്കുമ്പോൾ ആരാണ് വിളിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അതാ രേഷ്മയാണ്, അവളിത്തിരി പ്രശ്നത്തിലാണ്, ജോലിയൊന്നുമില്ല, സഹായിക്കണം എന്നൊക്കെ പറഞ്ഞു എന്ന് പറയുകയാണ്. ശാലിനി ഇങ്ങനെ കളിയാക്കുകയാണ്. അതിപ്പോൾ ആ അത് ശരി, പക്ഷേ വിഷ്ണുവേട്ടൻ എങ്ങനെ സഹായിക്കും? ഈ ചാകാൻ നടക്കുന്ന ആളെങ്ങനെയാ മാറാരോഗം വന്ന് ചാകാൻ പോവുമല്ലേ, അപ്പം പിന്നെ ആളെങ്ങനെ സഹായിക്കും എന്നിങ്ങനെ ചോദിച്ച് ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണു പറയുന്നുണ്ട്, ഓ ഒരബദ്ധം പറ്റിപ്പോയി, ശവത്തി കുത്തല്ലേ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ശാലിനി ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. അന്നേരം ശാലിനി അങ്ങോട്ടത്തേക്ക് ഇരിക്കുമ്പോൾ വിഷ്ണു ശാലിനിയെ തന്നെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. ആ ഒരു വിഷമം വിഷ്ണുവിൻ്റെ മനസ്സിൽ കിടക്കുകയാണ്. ശാലിനി നോക്കുമ്പോൾ മുഖത്തിങ്ങനെ ചിരി വരുത്തുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അതെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. അന്നേരം എന്താ ചോദിക്കുമ്പോൾ ഇപ്പോൾ സത്യത്തിൽ ഞാനങ്ങ് മരിച്ചു പോയാൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. അന്നേരം ശാലിനി പക്ഷേ അത് കാര്യമായിട്ട് എടുക്കുന്നില്ല. തമാശയ്ക്കെന്നോണം ശാലിനി പറയുന്നുണ്ട്, ചത്താൽ കുഴിച്ചിടും, അല്ലാതെ പിന്നെ ജീവിതകാലം മുഴുവൻ കെട്ടിപ്പിടിച്ചിരിക്കാനൊന്നും പറ്റില്ലല്ലോ, പിന്നെ ഒരു തുളസി തൈ വെക്കാം, അത്രയും ചെയ്യാമെന്ന് പറഞ്ഞ് ശാലിനി ചിരിക്കുകയാണ്. അന്നേരം വിഷ്ണു അതിങ്ങനെ സങ്കടത്തോടെ നോക്കുന്നുണ്ട്. എന്നിട്ട് ശാലിനി നോക്കുന്നു എന്ന് കാണുമ്പോൾ വിഷ്ണു ആ ഭാവം മാറ്റുകയാണ്. ആഹാ, അപ്പോൾ നീ എന്നെ കുഴിച്ചിടും, എന്നിട്ട് തുളസി തൈ വയ്ക്കും അല്ലേ, നിന്നെ ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്ന് പറഞ്ഞിട്ട് ശാലിനി അങ്ങോട്ട് പിടിച്ചെഴുന്നേപ്പിച്ചിട്ട് അങ്ങോട്ട് പൊക്കിയെടുക്കുന്നുണ്ട്. അന്നേരം വിഷ്ണുവേട്ടാ വിഷ്ണുവേട്ടാ അതേ എല്ലാവരും കാണും എന്നൊക്കെ പറയുമ്പോൾ അതെ കൊച്ചുങ്ങളൊക്കെ കാണുമെന്ന് പറയുന്നുണ്ട്. അന്നേരം ഞാനേ അവരുടെ അമ്മയാണ് പൊക്കിയെടുത്തിരിക്കുന്നത്, അല്ലാതെ അയലത്തെ വീട്ടിലെ അമ്മിണി ചേച്ചി അല്ല എന്ന് പറയുകയാണ്. അന്നേരം ശാലിനി അങ്ങനെ പറയുമ്പോൾ ശാലിനി ചോദിക്കുന്നത്, ഓ അപ്പം അമ്മിണി ചേച്ചിയിൽ നോട്ടം ഉണ്ടല്ലേ? അന്നേരം അങ്ങനെ ആരില്ല, എനിക്ക് നോട്ടമില്ല, എൻ്റെ അപ്സരസും വിശ്വശ്രീയും തേജശ്രീയും എല്ലാം നീ തന്നെയാണ്, ഈ കണ്ണുകളാണ് എൻ്റെ ലോകം, ഈ കണ്ണുകളിൽ ഞാൻ എല്ലാ ലോകവും കാണും, എല്ലാ സുന്ദരിമാരും ഇതിലുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ഓഹോ എന്നൊക്കെ ശാലിനിനെ ആക്കുന്നുണ്ട്, കളിയാക്കുകയാണ്. അന്നേരം തുടർന്ന് ഇല്ല ഇനിയിപ്പോൾ എന്താ ചെയ്യാന്നും പറഞ്ഞ് ശാലിനി എടുത്തോണ്ട് തന്നെ അങ്ങ് റൂമിലേക്ക് പോകുന്നുണ്ട്. അന്നേരം വിഷ്ണുവേട്ട വിടുന്നൊക്കെ ശാലിനി പറയുന്നുണ്ട്. എന്നിട്ട് കട്ടിലേക്ക് കൊണ്ടുവന്ന് കിടത്തിയിട്ട് ശാലിനിയുടെ അടുത്തേക്കിനെ വിഷ്ണു ചെല്ലുകയാണ്. അന്നേരം എന്തേ പിള്ളേരുണ്ട്, കുട്ടികൾ വരും എന്നൊക്കെ ഇങ്ങനെ ശാലിനി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സത്യയും പപ്പിയും കൂടി അങ്ങോട്ടത്തേക്ക് വരികയാണ്. എന്താ ഇവിടെ നിന്ന് ഇങ്ങനെ സത്യ ചോദിക്കുമ്പോൾ വിഷ്ണു പെട്ടെന്ന് ഇങ്ങനെ നാണിച്ചങ്ങോട്ട് മാറുകയാണ്. ശാലിനി അങ്ങ് കിടക്കുക തന്നെ കണ്ട് ചിരിക്കുകയാണ്. അന്നേരം നിങ്ങളെന്താ ഇവിടെ എന്നിങ്ങനെ വിഷ്ണുവും ചോദിക്കുക. അതെ ഞങ്ങളിന്ന് ഇവിടെയാണ് കിടക്കുന്നത് എന്നിങ്ങനെ കുട്ടികൾ പറയുമ്പോൾ ആ അതെ അതെ നിങ്ങൾക്ക് കിടക്കാൻ വേണ്ടി ഞാൻ അമ്മേനെ ഇങ്ങനെ വലിച്ചു നീക്കുകയായിരുന്നു എന്നിങ്ങനെ പറയുന്നത്, ഇങ്ങോട്ട് മാറെന്ന് പറഞ്ഞുകൊണ്ട് വിഷ്ണു അങ്ങോട്ട് പിടിച്ചങ്ങോട്ട് നീക്കുന്നുണ്ട്. അന്നേരം ഞങ്ങൾ ഇന്ന് ഇവിടെയാണ് കിടക്കുന്നതെന്ന് പറഞ്ഞ് കുട്ടികൾ രണ്ടുപേരും കൂടി കട്ടിലേക്ക് ഇരിക്കുകയാണ്. അന്നേരം ആ അത് ശരിയാണ്, നമ്മളിവിടെയാണ് കിടക്കുന്നതെന്ന് രണ്ടുപേരും പറയുമ്പോൾ ആഹാ അപ്പോൾ എന്നെ അടിച്ച് പുറത്താക്കാനാണല്ലേ, ഞാൻ ഇവിടെ നിന്ന് മാറില്ല എന്നും പറഞ്ഞ് ശാലിനിയാണെങ്കിൽ കട്ടിലിൻ്റെ ഒരു സൈഡിലേക്ക് ഇരിക്കുകയാണ്. അപ്പോൾ വിഷ്ണു പറയുകയാണ്, ആഹാ അപ്പം യുദ്ധം നമുക്ക് തുടങ്ങാൻ തുടങ്ങി, ശത്രു രാജ്യങ്ങളെ ഓടിക്കാനായിട്ട് രാജാക്കന്മാർ ചെയ്യുന്ന ഒരു പണിയുണ്ടല്ലോ യുദ്ധം, അത് നമുക്ക് തുടങ്ങാം എന്ന് പറഞ്ഞിട്ട് വിഷ്ണു രണ്ട് കുട്ടികളുടെ കയ്യിലേക്ക് തലേണ എടുത്ത് കൊടു തുടങ്ങിക്കോ എന്ന് പറയുകയാണ്. അപ്പം തലേണ വെച്ച് ശാലിനി അങ്ങോട്ടും ഇങ്ങോട്ട് കുട്ടികളിങ്ങനെ അടിക്കുന്നുണ്ട്. അപ്പോൾ ശാലിനി ആദ്യമൊക്കെ കൊള്ളുന്നുണ്ട്, എന്നാൽ ഞാനും തുടങ്ങുമെന്ന് പറഞ്ഞ് ശാലിനിയും തലേണ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അടിക്കുകയാണ്. വിഷ്ണു ആദ്യം കണ്ട് നോക്കി രസിച്ച് നിൽക്കുകയാണ്. വിഷ്ണുവിൻ്റെ മുഖത്ത് സങ്കടവും സന്തോഷവും ഒക്കെ ഇങ്ങനെ മിന്നി മറയുകയാണ്. എന്നിട്ട് വിഷ്ണുവും കൂടി കൂടുന്നുണ്ട് അതിൽ. എന്നിട്ട് വിഷ്ണു ശാലിനി അങ്ങ് ചേർത്ത് പിടിക്കുന്നുണ്ട്. ആകെ ഒരു സന്തോഷ രസം. അപ്പോഴത്തേക്കാണ് അവിടത്തേക്ക് പക്ഷേ ശ്യാമ എന്തുവാ ഇവിടെ എന്നും പറഞ്ഞ് ഓടിക്കൊണ്ട് വരുന്ന കാണുമ്പോൾ എല്ലാവരും ഇങ്ങനെ ശ്യാമയെ തന്നെ നോക്കി നിൽക്കുകയാണ്. അന്നേരം പപ്പിയോടാണെങ്കിൽ ദേഷ്യപ്പെടുകയാണ്. പപ്പി എന്ന് പറഞ്ഞു, നിന്നോട് നിന്നോട് ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കൂടെ കിടക്കണമെന്നും പറഞ്ഞ് പപ്പിയെ പിടിച്ചങ്ങോട്ട് വലിക്കുകയാണ്. അന്നേരം വിഷ്ണു ശാലിനിയും നോക്കി നിൽക്കുന്നുണ്ട്. അന്നേരം ഞാൻ വിഷ്ണു അച്ഛൻ്റെ ചേച്ചിയമ്മയെ കൂടെയാണ് കിടക്കുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ പറ്റില്ല എന്നും പറഞ്ഞ് ശ്യാമ നിൽക്കുകയാണ്. പപ്പി നിൽക്കുന്നുണ്ട്, ഇല്ല ഞാനിവിടെ കിടക്കണമെന്ന് പറയുമ്പോൾ നിന്നോട് പറഞ്ഞു കേട്ടില്ലേ എന്നും പറഞ്ഞ് പപ്പി അങ്ങോട്ട് ശ്യാമ പിടിച്ച് വലിക്കുകയാണ്. അന്നേരം വിഷ്ണുവിന് ദേഷ്യം വരുന്നുണ്ട്. വിഷ്ണു നിൽക്കുക എന്ന് പറയുകയാണ്. അന്നേരം അവൾ ഇവിടെയാണ് കിടക്കുന്നതെങ്കിൽ ഇവിടെ കിടന്നോട്ടെ, അങ്ങനെ ആർക്കും പിടിച്ചുകൊണ്ട് പോകാനൊന്നും ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുകയാണ്. അന്നേരം ഈ ബഹളമൊക്കെ കേട്ടുകൊണ്ട് രാഘവൻ നായരും രോഹിത്തും കൂടി ആ മുറിയിലേക്ക് വരുന്നുണ്ട്. അന്നേരം എന്താ എന്താ ഈ ബഹളം എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം കൊച്ചുങ്ങൾ എവിടെയാണെന്ന് വെച്ചാൽ ഇഷ്ടമുള്ളിടത്ത് കിടന്നോട്ടെ, എല്ലാവരും ഒരേപോലെ അല്ലേ എന്ന് പറയുകയാണ്. അന്നേരം അല്ല, എൻ്റെ മോൾ എൻ്റെ കൂടെ കിടന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. എൻ്റെ കൂടെ മാത്രം കിടന്നാൽ മതി എന്നിങ്ങനെ ശ്യാമ പറയുകയാണ്. അന്നേരം പിന്നെ നിൻ്റെ കൊച്ച് അങ്ങനെ വെച്ചൊരു വേർതിരിവ് കാണിക്കേണ്ട ആവശ്യമുണ്ടോ? പപ്പി ഇപ്പോൾ നിന്റെ കൂടെ കിടന്നാലും ശാലിനിയുടെ കൂടെ കിടന്നാലും ഒരുപോലെയല്ലേ, നിങ്ങൾ ഒരമ്മയുടെ മക്കളല്ലേ, അപ്പോൾ അവരും അങ്ങനെയല്ലേ എന്ന് പറയുമ്പോൾ ശ്യാമം കൊണ്ട് ദേഷ്യപ്പെടുകയാണ്. അല്ല, പപ്പി എൻ്റെ മോളാണ്, എൻ്റെ മാത്രം മോള്, എൻ്റെ രോഹിത്തിൻ്റെ മോള്, അങ്ങനെ അവകാശവാദവും പറഞ്ഞുകൊണ്ട് ആരും വരികയും വേണ്ട, ഞാൻ വരാനും ഞാൻ സമ്മതിക്കില്ല, വന്നാലേ ഞാൻ ചത്തുകളയും എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ ദേഷ്യത്തിൽ നിന്ന് നോക്കുകയാണ്. ശാലിനി ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. അന്നേരം നീ എന്തൊക്കെയാണ് പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഇവൾ എൻ്റെ കൂടെ കിടന്നാൽ മതി എന്നും പറഞ്ഞ് പപ്പി ഇങ്ങനെ പിടിച്ച് വലിക്കുന്നുണ്ട്. അന്നേരം ശാ പിന്നെ സത്യ പറയുന്നുണ്ട്, ശ്യാമാൻറ്റി ഇവിടെ കിടന്നോട്ടെ. അന്നേരം വേണ്ടെന്നല്ലേ പറഞ്ഞത്, ഇവിടെ എൻ്റെ കൂടെ കിടന്നാൽ മതി, വാശി കാണിക്കല്ലേ എന്ന് പറഞ്ഞ് ഈ പപ്പിയെ നിർബന്ധമായിട്ട് പിടിച്ച് വലിച്ചുകൊണ്ട് രോഹിത്തിനെയും പിന്നെ രാഘവൻ നായരെ മറികടന്ന് ശ്യാമയങ്ങ് കൊണ്ടുപോവുകയാണ്. അന്നേരം രോഹി വിഷ്ണു ഇങ്ങനെ ദേഷ്യത്തോടെ നോക്കുന്ന രോഹിത് ഒരു നിമിഷം വിഷ്ണുവിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ദേഷ്യം കാണുന്നുണ്ട്. പക്ഷെ രോഹിത് ഒന്നും പറയാനാവാതെ രോഹിത് അങ്ങ് റൂമിട്ട് പോവുകയാണ്. അന്നേരം രാഘവൻ നായർ പറയുകയാണ്, ഇത് എന്തൊക്കെയാ കുട്ടി പ്രവർത്തിക്കുകയും ചിന്തിക്കുകയൊക്കെ ചെയ്യുന്നത്, പ്രായത്തിൻ്റെ പക്വത കുറവുണ്ടായിരിക്കും, പിന്നീടാകുമ്പോൾ മനസ്സിലാവുമായിരിക്കും എന്ന് പറഞ്ഞിട്ട് വിഷ്ണുവിനോടും ശാലിനിയോടും പറയുന്നുണ്ട്, എന്നാൽ പിന്നെ നിങ്ങൾ കിടന്നോ, വേറൊന്നും ആലോചിച്ച് മനസ്സ് വിഷമിപ്പിക്കണ്ട, എനിക്ക് ഇതൊന്നും മനസ്സിലാവുന്നില്ല, പ്രായമൊക്കെ കൂടി ഉണ്ടായിരിക്കും, കലികാലം, നമ്മൾ തന്നെയാണ് നമ്മളുടെ പ്രവൃത്തികൾ കൊണ്ട് തന്നെയാണ് നമ്മൾ തന്നെയാണ് ശത്രുക്കളാകുന്നത്, ഒക്കെ മാറുമായിരിക്കും എന്നും പറഞ്ഞ് വിഷമിച്ച് രാഘവൻ നായരും അങ്ങ് പോവുകയാണ്. വിഷ്ണു ദേഷിച്ചങ്ങോട്ട് കട്ടിലിലേക്ക് ഇരിക്കുകയാണ്. അന്നേരം ശ്യാമയുടേതൊക്കെ വിഷ്ണു ഓർക്കുന്നുണ്ട്. അന്നേരം സത്യ പറയുന്നുണ്ട്, കഷ്ടമായിപ്പോയല്ലേ അച്ഛാ, പപ്പിയും കൂടി ഇവിടെ ഉണ്ടായിരുന്നു നല്ല രസമായിരുന്നു, ഞാൻ പപ്പിയുടെ അച്ഛനോടെ ഒന്ന് സംസാരിച്ച് നോക്കട്ടെ എന്നും പറഞ്ഞ് സത്യ രോഹിത്തിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. തുടർന്ന് അങ്ങനെ വിഷമിച്ചിരിക്കുന്ന വിഷ്ണുവിൻ്റെ അടുത്തേക്ക് ശാലിനി ഇരുന്നിട്ട് വിഷ്ണുവിൻ്റെ തോളിലേക്ക് അങ്ങ് തല ചായ്ക്കുകയാണ്. എന്നിട്ട് ശാലിനി ഇങ്ങനെ കരയുന്നുണ്ട്. പക്ഷെ വിഷ്ണു ആകെ ദേഷ്യത്തിൽ തന്നെ ഇരിക്കുകയാണ്. തുടർന്ന് റൂമിലേക്ക് പപ്പിയും കൊണ്ട് പോയിട്ട് മര്യാദയ്ക്ക് വേണമെങ്കിൽ കയറി കിടന്ന് ഉറങ്ങിക്കോ എന്ന് പറയുകയാണ്. അന്നേരം ഇല്ല, എനിക്കിവിടെ കിടക്കണ്ട, എനിക്ക് സത്യയുടെ റൂമിൽ കിടന്നാൽ മതി എന്ന് പറയുകയാണ്. അന്നേരം നീ ഇവിടെ കിടന്നാൽ മതി, മര്യാദയ്ക്കാണ് പറയുന്നത് പറഞ്ഞ് ശ്യാമ ദേഷ്യപ്പെടുകയാണ്. അന്നേരം രോഹിത് അങ്ങോട്ടത്തേക്ക് വരുന്നുണ്ട്. അച്ഛാന്നും പറഞ്ഞ് ഈ കുട്ടി ഓടിപ്പോയി രോഹിത്തിനെയും കെട്ടിപ്പിടിച്ച് കരയുകയാണ്. എനിക്കിവിടെ കിടക്കണ്ട, എനിക്ക് സത്യയുടെ കൂടെ കിടന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. നിൻ്റെ ആരാടി അവിടെ ഉള്ളത്? ആരുമില്ല, എനിക്ക് അവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല, എൻ്റെ ആരുമല്ല, എൻ്റെ മോള് മാത്രമാണ്, എൻ്റെ കുട്ടി എൻ്റെ കൂടെ കിടന്നാൽ മതി എന്ന് പറയുമ്പോൾ രോഹിത്തിന് ദേഷ്യം വരുന്നുണ്ട്. രോഹിത് ചോദിക്കുകയാണ്, നീ ആരോടാണ് ഈ വാശി കാണിക്കുന്നത്, നിൻ്റെ ചേച്ചിയോടോ അതോ ഇത്തിരി പൊഞ്ഞ കുഞ്ഞിനോടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം എൻ്റെ മോളാണ്, എൻ്റെ അടുത്ത് വേണമെന്ന് പറയുമ്പോൾ രോഹിത്തിനാകെ നിലവിടുന്നുണ്ട്. രോഹിത് പതിയായാലും ചോ ഈ കുട്ടിയും കരയുകയാണ്. രോഹിത് ചോദിക്കുകയാണ്, നിൻ്റെ മോളോ, അതെനിക്കങ്ങോട്ട് മനസ്സിലായില്ല എന്നിങ്ങനെ പറയുമ്പോൾ ശ്യാമ കുട്ടിയെ ശ്രദ്ധിക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, രോഹിത്തെ വേണ്ട, ഇതിൻ്റെ പേരിൽ നമ്മൾ തമ്മിൽ വഴക്കിടണ്ട, അവരുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല, ബന്ധമില്ല എന്ന് പറഞ്ഞാൽ ബന്ധമില്ല എന്നിങ്ങനെ പറയുകയാണ്. അന്നേരവും ഈ കുട്ടി പപ്പി അപ്പുറത്ത് കിടന്നാൽ മതി എന്ന് പറഞ്ഞ് വാശി പിടിക്കുമ്പോൾ ശ്യാമ വീണ്ടും ദേഷ്യപ്പെടുകയാണ്. അന്നേരം പിന്നെ ഈ പപ്പി അങ്ങ് പിടിച്ചിട്ട് രോഹിത് പറയുന്നുണ്ട്, മോള് വന്നേ, നമുക്ക് പോകാം, പിന്നെ ഇവിടെ നിന്ന് അമ്മയുടെ വായിരിക്കുന്ന കേൾക്കണ്ടെന്ന് പറയുകയാണ്. അന്നേരം ശ്യാമ ചോദിക്കുന്നുണ്ട്, രോഹിത് എങ്ങോട്ടാണ് അപ്പുറത്ത് മുറി കൊണ്ടാക്കാൻ ചോദിക്കുമ്പോൾ അല്ല എന്നിങ്ങനെ രോഹിത് പല്ല് കടിച്ചു പിടിച്ച് പറയുന്നുണ്ട്. എന്നിട്ട് ഫോണും എടുത്തുകൊണ്ട് ഇതാ മോളെ എന്നും പറഞ്ഞ് ഫോണും കൊണ്ട് ഈ കുട്ടിയും കൊണ്ട് അപ്പുറത്ത് ഹാളിലേക്ക് പോകുന്നുണ്ട്.
മോള് തൽക്കാലം ഇവിടെ ഇരുന്ന് ഗെയിം കളിക്ക്, പിന്നീട് നമുക്ക് ഉറക്കം വരുമ്പോൾ കിടക്കാമെന്ന് പറഞ്ഞുകൊണ്ട് കുട്ടി ഒരുവിധം സമാധാനിപ്പിച്ചിട്ട് അവിടെ എത്തിയിട്ട് രോഹിത് ശ്യാമയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്താ പറഞ്ഞത്? നിൻ്റെ ചേച്ചിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അതുകൊണ്ട് പപ്പിക്ക് യാതൊരു ബന്ധവും വേണ്ട എന്നല്ലേ? അത് ആ ബന്ധം എങ്ങനെ നിനക്ക് അറുത്ത് മുറിച്ച് കളയാനാവും? നീ പറഞ്ഞില്ലേ നിൻ്റെ കുഞ്ഞിന് പോറ്റമ്മയായിട്ട് ആരും വേണ്ടെന്ന്, ശരിക്കുള്ള പോറ്റമ്മ ആരാ? നീയാണ് പോറ്റമ്മ എന്ന് പറയുന്നുണ്ട്. ശാലിനിയുമായിട്ടുള്ള ബന്ധം അങ്ങനെ പറഞ്ഞു തീർക്കാനൊന്നും കഴിയില്ല, അത് പൊക്കിൾ കൊടി ബന്ധമാണ്. എത്ര അറുത്ത് മുറിച്ച് കളഞ്ഞാലും അത് പോകില്ല, അത് നീ ഒരിക്കലും മനസ്സിലാകും. ഈ പറയുന്ന പപ്പിമോള് തന്നെ നിന്നെ ഒരിക്കലും തള്ളിപ്പറയും, അമ്മയിൽ നിന്നും അകറ്റിയതിന്, അമ്മയെ ചേച്ചിയമ്മ എന്ന് വിളിച്ചതിന്, അമ്മയുടെ സ്നേഹം അവൾക്ക് കിട്ടാത്തതിൽ. അപ്പോൾ നീ ആയിരിക്കും ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നത് എന്നിങ്ങനെ പറയുകയാണ്. അതുകൊണ്ട് കൂടുതൽ സംഭാഷണമൊന്നും വേണ്ട എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം പിന്നെ എന്നിട്ട് രോഹിത് അങ്ങ് പോകാൻ പോകുമ്പോൾ ശ്യാമ ആദ്യമൊക്കെ ഷോക്കായി നിൽക്കുന്നുണ്ട്. എന്നിട്ട് ശ്യാമ പറയുകയാണ്, അങ്ങനെയല്ലല്ലോ, അങ്ങനെ എന്നെ മാത്രം കുറ്റം പറയാൻ നോക്കണ്ട, ഇതെല്ലാം കൂടി വരുത്തി വെച്ചതല്ലേ, എന്നെ ഇങ്ങനെ ആക്കി തീർത്തതല്ലേ, എനിക്ക് മാത്രമല്ലല്ലോ കുറ്റമെന്ന് പറയുമ്പോൾ രോഹിത് പറയുന്നുണ്ട്, ആര് കുറ്റം ചെയ്താലും ഇല്ലെങ്കിലും ഇതിൻ്റെ എല്ലാം അവസാനം ഭീകരമായിരിക്കും എന്നേ ഞാൻ പറഞ്ഞുള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ശ്യാമ കുറച്ചൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ ശ്യാമ വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറാകുന്നില്ല. പപ്പി തൻ്റെ മോളാണ്, ആർക്കും കൊടുക്കില്ല, കുറ്റമെല്ലാം ശാലിനിക്ക് എന്നുള്ള രീതിക്കാണ് അവിടെ ശ്യാമ സംസാരിക്കുന്നതൊക്കെ. അപ്പോൾ ഈ പപ്പി ഇങ്ങനെ കൂടെ കൂടെ നോക്കുന്നുണ്ട്, പക്ഷേ ഈ കുട്ടിയെ ശ്രദ്ധിക്കുന്നില്ല, ഫോൺ നോക്കിയിരിക്കുകയാണ്. ഇത്രയുമേ കാണിക്കുന്നുള്ളൂ. ഇതാണ് ഇന്നത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. പിന്നെ പുതിയ പ്രൊമോ വന്നിട്ടില്ല, പക്ഷേ വേറൊരു കമ്മിങ് സൂൺ പ്രൊമോ എന്ന പോലെ വന്നതിൽ ഒരു ജയിലിൽ നിന്നുള്ള ഒരു കക്ഷി ഇങ്ങനെ ഒരു ശിവൻ എന്ന് പറയുന്ന ഒരാൾ കുടുംബശ്രീ ശാരദയിലേക്ക് എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. അത് ജയിലിലെ ആ ഒരു വേഷത്തിൽ നിൽക്കുന്ന ഒരാളാണ്. സൃഷ്ടിയും സംഹാരവും സംരക്ഷണവും ഒക്കെ നോക്കുന്ന ശിവനാണ്. ശിവൻ എത്തുന്നു എന്ന് പറഞ്ഞിട്ട് ഒരാളിനെയും കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് എന്താണെന്നറിയില്ല, അടുത്ത പ്രൊമോ വരുമ്പോഴത്തേക്ക് നോക്കാം. Okay, thank you.